ഹലോ, അസ്സലാമു അലൈക്കും. Food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ബീഫ് വെച്ചിട്ടുള്ള ഒരു ഇറച്ചിപ്പത്തിലാണ് കേട്ടോ. ഇത് നമുക്ക് വൈകിട്ട് 4 മണിക്ക് ചായക്ക് ചൂടോടുകൂടി ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ആദ്യമായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിനകത്തേക്ക് 2 ടേബിൾ സ്പൂണാണേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനകത്തേക്ക് ഞാൻ 2 സവാള, വലിയ സവാളയാണ് എടുത്തേക്കണത്. ആ സവാള ഇതൊന്ന് നല്ലോണം വഴന്നു തന്നെ. ഇതൊന്ന് ചെറുതായി വഴന്നു വരുമ്പോൾ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ബീഫ് ഉപ്പും ഇത് ഒരിത്തിരി കുരുമുളകും ഇട്ടിട്ട് വേവിച്ചൊന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തതാണ്. അത് 2 പച്ചമുളകും കൂടെ കൂട്ടിയിട്ട് ഇതിനകത്തോട്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂണ് നമ്മുടെ ഗരം മസാലയാണ്. ഇനി ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരിത്തിരി ഒരു 1/4 ടീസ്പൂണ് വേണ്ട ഇടിച്ച മുളകിൻ്റെ കുറച്ച്. ഇനി ഇതെല്ലാം നല്ലോണം ഒന്ന് വഴന്ന് വരണം. ഒന്ന് നല്ലോണം ഒരു ബ്രൗൺ കളറ് ആകണ വരൊക്കെ ഒന്ന് ഇത് മൊരിച്ചെടുക്കാം നമുക്ക്. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിടാം കേട്ടോ. അതുപോലെ ഇതിനകത്ത് നാരങ്ങ നീരും വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കുക. നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നവർക്ക് നമുക്ക് നേരിയ തീയിലിട്ടിട്ട് ഇത് നേരിയ തീയിലിട്ടാലേ ഇത് ശരിയായി വരുള്ളൂ. ബീഫിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് നേരം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. നമ്മുടെ ബീഫിൻ്റെ മസാല എല്ലാം നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫാക്കാം. ഒരു പാത്രത്തിൽ നമുക്ക് ഒരു 2 കപ്പ് മൈദ എടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇത്തിരി ഉപ്പും വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ മേളിൽ കൂടെ ഒരു പത്തിരിയും കൂടെ വെച്ച് കൊടുക്കാം. ഇനി ഇത് വെച്ചിട്ട് നമുക്കിത് മുറിച്ചെടുക്കാം. ഇതുപോലെ കിട്ടും. നമുക്ക് ഇതിൻ്റെ സൈഡിലൊക്കെ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഡിസൈനൊക്കെ ആക്കി വെക്കാം. ഇതുപോലെ ആക്കിയെടുക്കാം. അല്ലാതെ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് നേരിയ തീയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം.
ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ, കരിഞ്ഞു പോകും. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇറച്ചിപ്പത്തലാണ്. നമുക്ക് നേരിയ തീയിലിട്ടിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, പെട്ടെന്ന് കരിഞ്ഞും പോകും. നമ്മുടെ സ്വാദിഷ്ടമായ ഇറച്ചിപ്പത്തിൽ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം.